വേണ്ടത്ര സുരക്ഷയില്ലാതെ ജോലി നോക്കേണ്ടി വരുന്ന റെയിൽവേ ജീവനക്കാരുടെ വാർത്തകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറയുന്നത്. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനും സുരക്ഷയുടെ കാര്യത്തിൽ വളരെ പിന്നിലാണ്. സ്റ്റേഷനിലെ ജീവനക്കാർക്ക് മാത്രമല്ല, യാത്രക്കാർക്കും അപകടം വരുത്തി വയ്ക്കാവുന്ന സുരക്ഷാ വീഴ്ചകൾ ഇവിടെ ഏറെയുണ്ട്. ട്രെയിനുകളിൽ റെയിൽവേ ജീവനക്കാരും യാത്രക്കാരും ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ നിരവധിയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് അന്യസംസ്ഥാന തൊഴിലാളിയുടെ ആക്രമണത്തിൽ വിനോദ് എന്ന ടിടിഇയുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തത് ചോദ്യം ചെയ്തതോടെ പ്രകോപിതനായ ഇയാൾ വിനോദിനെ പുറത്തേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സംഭവത്തോടെയാണ് റെയിൽവേ ജീവനക്കാർ അനുഭവിക്കുന്ന ദുരിതം പുറം ലോകമറിഞ്ഞത്. ഇതിനുശേഷവും ട്രെയിനിൽ ജീവനക്കാർ ആക്രമിക്കപ്പെട്ടു. ഇതോടെ സുരക്ഷിതമായ തൊഴിൽ സാഹചര്യം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്. അതീവ സുരക്ഷ വേണ്ട പല റെയിൽവേ സ്റ്റേഷനുകളും അത്തരത്തിലല്ല എന്നതാണ് വാസ്തവം. പലയിടത്തും വേണ്ട രീതിയിൽ പരിശോധനകൾ നടക്കുന്നില്ല. ആർക്കും എങ്ങനെയും റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു വരാമെന്ന സ്ഥിതിയുണ്ട്. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ഇതിന്റെ ഒരു ഉദാഹരണമാണ്. റെയിൽവേ സ്റ്റേഷന് പിൻവശത്തു കൂടിയുള്ള ഗുഡ്ഷെഡ് റോഡ് ആർക്കും സ്റ്റേഷനിലേക്ക് കടന്നു കയറാം വിധം തുറന്നു കിടക്കുകയാണ്. മതിലോ വേലിയോ കെട്ടി വേർതിരിച്ചിട്ടില്ല. നിയമപരമായി ഈ വഴിയിലൂടെ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്നത് റെയിൽവേ വിലക്കിയിട്ടുണ്ടെങ്കിലും മിക്കവരും ഈ വഴി തന്നെയാണ് കടന്നു വരുന്നത്. ഇതര സംസ്ഥാനക്കാരും സാമൂഹിക വിരുദ്ധരും ഉൾപ്പെടെയുള്ളവർ ആർപിഎഫിന്റെ കണ്ണിൽപ്പെടാതെ ട്രെയിനിലേക്ക് ഓടിക്കയറാനെത്തുന്നതും ഈ വഴിയാണ്. സുരക്ഷാ ജീവനക്കാരുടെ സാന്നിധ്യവും ഇവിടെയില്ല. സാമൂഹിക വിരുദ്ധരുടെ പ്രധാന താവളം കൂടിയാണ് ഇവിടം. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സിസിടിവി പ്രവർത്തന സജ്ജമായിട്ടില്ല. ഇത് കാരണം സ്റ്റേഷനുള്ളിൽ ആക്രമണം നടത്തുകയോ സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുകയോ ചെയ്താൽ ഇത്തരക്കാരെ പിന്തുടരാൻ സാധിക്കാതെ വരുന്നു. സ്റ്റേഷനിലേക്ക് വരുന്നവരെയും കടന്നുപോകുന്നവരെയും തിരിച്ചറിയാനും സംവിധാനമില്ല. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ 6 സുരക്ഷാ ജീവനക്കാർ മാത്രമാണ് സ്റ്റേഷൻ ഡ്യൂട്ടിയിലുള്ളത്. ഇവരുടെ അംഗസംഖ്യയിലെ കുറവും വെല്ലുവിളിയാണ്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമ്പോൾ യാത്രക്കാരുടെ സുരക്ഷയും പൂർണ്ണ തോതിലാകുമെന്നാണ് റെയിൽവേയുടെ വിശദീകരണം.